ഹായ്, ഇന്നത്തെ വീഡിയോയിൽ എന്നും കാത്തിരിക്കുന്ന ഒരു വൃക്ഷം, സ്നേഹത്തിന്റെയും അഹത്തിന്റെയും ഹൃദയഭേദകമായൊരു കഥ. നമുക്ക് ആ കഥയിലേക്ക് പോകാം. അവൾ എന്ന് പറഞ്ഞാൽ വൃക്ഷം, വൃക്ഷത്തെ നമ്മൾ അവളായിട്ടാണ് പറയുന്നത്. അവൾ എല്ലാം നൽകി. എന്തൊക്കെയാ നൽകിയത്? തണല്, പഴങ്ങള്, അഭയം, അവളുടെ ആത്മാവടക്കം. എന്നാൽ അവനോ, അവൻ എന്നത് ഇവിടെ ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ ആണ്. ഇവിടെ ഒരു കുട്ടിയാണ് ഈ കഥയിൽ. അവനോ എല്ലാം സ്വീകരിച്ച്. ഇത് വെറും ഒരു വൃക്ഷത്തിന്റെയും കുട്ടിയുടെയും കഥ മാത്രമല്ല, നിങ്ങളും അഹത്തിനപ്പുറം നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റൊരാളും തമ്മിലുള്ള സ്നേഹത്തിന്റെ കഥയാണ്. കഥ തീരും വരെ ഈ വീഡിയോ നിങ്ങൾ കാണുക. സ്നേഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സങ്കല്പം തന്നെ മാറി മറിയും. നമുക്ക് കഥയിലേക്ക് പോകാം. ഒരിടത്തൊരിടത്ത് ഒരു വൃക്ഷം ഉണ്ടായിരുന്നു. ശാഖകൾ ആകാശത്തേക്ക് വിരിച്ച് രാജകീയ പ്രൗഢിയോടെ അത് നിലകൊണ്ടു. വൃക്ഷം പൂക്കുമ്പോൾ പലതരത്തിലുള്ള വർണ്ണങ്ങളിൽ ഉള്ള ചിത്രശലഭങ്ങൾ അതിനു ചുറ്റും വട്ടമിട്ടുകൊണ്ടിരുന്നു. ആ വൃക്ഷത്തിൽ ഫലങ്ങൾ ഉണ്ടായപ്പോൾ നാനാഭാഗത്തു നിന്നുമുള്ള പക്ഷികൾ വന്ന് പാട്ടുപാടി. നിവർത്തി പിടിച്ച കൈകൾ പോലെ അതിൻ്റെ ശാഖകൾ തൻ്റെ തണലിൽ വന്നിരുന്നവർക്കെല്ലാം അനുഗ്രഹങ്ങൾ വർഷിച്ചു. ഒരു കൊച്ചുകുട്ടി ആ വൃക്ഷത്തണലിൽ പതിവായി കളിക്കാൻ വരാറുണ്ടായിരുന്നു. വൃക്ഷമുത്തശ്ശന് ആ കുഞ്ഞിനോട് പ്രത്യേക വാത്സല്യം തോന്നി. വലിയതും ചെറുതും തമ്മിൽ സ്നേഹമാകാം, ഒരു വ്യവസ്ഥ മാത്രം. വലുതിന് താൻ വലുതാണെന്ന തോന്നൽ ഉണ്ടാവരുത്. വൃക്ഷം താൻ വലുതാണെന്ന് അറിഞ്ഞില്ല. മനുഷ്യന് മാത്രമേ അത്തരം അറിവുള്ളൂ. വലുതിൻ്റെ പ്രധാന ബന്ധുവായി എപ്പോഴും അഹം ഉണ്ടാവും. എന്നാൽ സ്നേഹത്തിന് വലിപ്പച്ചെറുപ്പമില്ല. അടുത്തു വരുന്ന എല്ലാവരെയും അത് ആശ്ലേഷിക്കും. വൃക്ഷം തൻ്റെ ഉയരത്തിലുള്ള ശാഖകൾ കുട്ടിക്ക് പഴം പറിക്കാനായി താഴ്ത്തി കൊടുത്തു. സ്നേഹം എപ്പോഴും താഴാൻ സന്നദ്ധമാണ്. സ്നേഹം കൊടുക്കുന്നതിൽ ആനന്ദിക്കുന്നു, മറിച്ച് അഹം സ്വീകരിക്കുന്നതിലാണ് സന്തോഷം അനുഭവിക്കുന്നത്. കുട്ടി വൃക്ഷത്തിന്റെ മടിയിൽ ഉറങ്ങി. ചിലപ്പോൾ പൂക്കൾ കൊണ്ട് കിരീടമുണ്ടാക്കി ധരിച്ചു. താൻ ആ കാട്ടിലെ രാജാവായി അഭിനയിച്ചു. സ്നേഹത്തിന്റെ പൂക്കൾ അണിയുമ്പോൾ ഒരാൾ രാജാവിനെ പോലെയാകുന്നു. എന്നാൽ അഹത്തിന്റെ മുള്ളുകളാണെങ്കിൽ അവൻ ദരിദ്രനും ദുഃഖിതനും ആയിരിക്കും.
മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുന്നതിലാണ് സ്നേഹം ആനന്ദമടയുന്നത്. അഹമാകട്ടെ മറ്റുള്ളവർക്ക് അസൗകര്യം സൃഷ്ടിക്കുന്നതിലും. കാലം നീങ്ങിയതോടെ കുട്ടി വളർന്നു. അവൻ വൃക്ഷത്തിന്റെ അടുത്തേക്ക് വരാതെയായി. വൃക്ഷമാകട്ടെ കുട്ടിയുടെ വരവും കാത്തു നിൽക്കുകയും ചെയ്തു. സ്നേഹം രാത്രിയും പകലും കാത്തിരിക്കുന്നു. കുട്ടി വരാതെ ആയപ്പോൾ, പങ്കുവെക്കാൻ കഴിയാഞ്ഞപ്പോൾ സ്നേഹം സങ്കടപ്പെടുന്നു. നൽകാൻ കഴിയാത്തപ്പോൾ സ്നേഹം അസ്വസ്ഥമാകുന്നു. സ്വയം അർപ്പിക്കുമ്പോഴാണ് അത് സംതൃപ്തമാകുന്നത്. കുട്ടി വലുതായപ്പോൾ വരാതെയായി. വലുതാവും തോറും അവന് സ്നേഹിക്കാൻ സമയം കുറഞ്ഞു പോകുന്നു. കുട്ടി ഇപ്പോൾ ലോകകാര്യങ്ങളിൽ വ്യാപൃതനാണ്. ഒരു ദിവസം കുട്ടി വൃക്ഷത്തിന്റെ അരികിലൂടെ പോയപ്പോൾ വൃക്ഷം പറഞ്ഞു, ഞാൻ നിന്നെ കാത്തു നിൽക്കുന്നു, പക്ഷെ നീ വന്നില്ല. അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാൻ എന്തിനു വരണം? നിങ്ങൾക്ക് എന്ത് തരാൻ കഴിയും? നിങ്ങളുടെ പക്കൽ പണമുണ്ടോ? ഞാൻ ധനം അന്വേഷിക്കുകയാണ്. സ്നേഹത്തിന് പിന്നിൽ എപ്പോഴും പ്രേരക ശക്തിയുണ്ട്. എന്തെങ്കിലും ആവശ്യം നിർവഹിക്കപ്പെടുമെങ്കിൽ മാത്രമേ അഹം വരാൻ തയ്യാറുള്ളൂ. എന്നാൽ സ്നേഹത്തിന് പ്രത്യേക താല്പര്യമില്ല. സ്നേഹത്തിന്റെ പ്രതിഫലം സ്നേഹം തന്നെയാണ്. നീ ഒരു ജോലിയും ചെയ്യുന്നില്ല, എൻ്റെ പഴങ്ങൾ പറിച്ച് വിറ്റാൽ നിനക്ക് പണം കിട്ടും. അവന് ഉത്സാഹമായി. അവൻ മരത്തിൽ കയറി വിളയാത്തതടക്കമുള്ള പഴങ്ങൾ കുലുക്കി പറിച്ചു. തൻ്റെ ഏതാനും ശിഖരങ്ങളും ചില്ലകളും ഒടിഞ്ഞെങ്കിലും മരത്തിന് സന്തോഷമായി. പരിക്ക് പറ്റുന്നത് പോലും സ്നേഹത്തെ സന്തോഷിപ്പിക്കുന്നു. എത്ര കിട്ടിയാലും അഹം സന്തുഷ്ടമാകുന്നില്ല. കാരണം അത് കൂടുതൽ മോഹിക്കുന്നു. വൃക്ഷത്തിന് നന്ദി പോലും പറയാതെ, ഒന്ന് തിരിഞ്ഞു നോക്കാതെ കുട്ടി പോയതും വൃക്ഷം അവഗണിച്ചു. തൻ്റെ അഭ്യർത്ഥന കുട്ടി സ്വീകരിച്ചത് തന്നെ നന്ദി പ്രകടനമായ ആയി വൃക്ഷം കരുതി. പിന്നെയും കുറെ നാൾ കുട്ടി വന്നില്ല. ഒരു ദിവസം വൃക്ഷത്തിന്റെ അടുത്തുകൂടെ പോയപ്പോൾ വൃക്ഷം കുട്ടിയോട് പറഞ്ഞു, വരൂ, എന്നെ ഒന്ന് ആലിംഗനം ചെയ്യൂ. അയാൾ പറഞ്ഞതും കുട്ടി പറഞ്ഞു, ഞാനിപ്പോൾ കുട്ടിയല്ല, വലിയ മനുഷ്യനാണ്, ഭ്രാന്തായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കൂ എന്ന് പറഞ്ഞു. സ്നേഹപ്രകടനം ഭ്രാന്തായിട്ടാണ് കുട്ടി കാണുന്നത്. അത് വെറും ശൈശവത്തിന്റെ ഭാവനയായി കണക്കാക്കുന്നു. വൃക്ഷം വീണ്ടും കുട്ടിയെ ക്ഷണിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്കൊരു വീടുണ്ടാക്കണം, നിനക്ക് വീട് തരാൻ കഴിയുമോ? നിനക്ക് എൻ്റെ വലിയ ശാഖകൾ മുറിച്ചെടുത്ത് അതുകൊണ്ട് വീട് പണിയാം. കേൾക്കേണ്ട താമസം അവൻ കോടാലി കൊണ്ടുവന്ന് വൃക്ഷത്തിന്റെ ശാഖകളെല്ലാം മുറിച്ചെടുത്തു. നഗ്നമായ ഒരു തടി മാത്രമായി അവശേഷിപ്പിച്ചു. പക്ഷേ സ്നേഹം അതൊന്നും ഗൗനിക്കുന്നില്ല.
പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവയവങ്ങൾ നഷ്ടപ്പെടുത്താനും അത് ഒരുക്കമാണ്. കുറേ കാലത്തേക്ക് അവൻ വന്നില്ല. വൃക്ഷം കാത്തിരുന്നു. അവൻ വൃദ്ധനായി. ഒരിക്കൽ അയാൾ അതിലൂടെ കടന്നുപോയി. അവൻ വൃക്ഷത്തിനടുത്ത് വന്ന് നിന്നു. വളരെ കാലം കൂടി നിങ്ങൾ വന്നതല്ലേ, ഞാൻ എന്തു നൽകണം? വൃക്ഷം ചോദിച്ചു. നിങ്ങൾക്കിനി എന്ത് നൽകാനാവും? പണം സമ്പാദിക്കാൻ ഞാൻ ദൂരെ നാടുകളിലേക്ക് പോവുകയാണ്. യാത്രയ്ക്ക് എനിക്കൊരു വള്ളം വേണം, വൃക്ഷം പറഞ്ഞു. എൻ്റെ പുറകുവശം മുറിച്ചെടുത്ത് അതുകൊണ്ട് വള്ളം ഉണ്ടാക്കൂ. നിങ്ങളെ സഹായിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഞാൻ നിന്റെ തിരിച്ചുവരവും പ്രതീക്ഷിച്ച് ഇവിടെ തന്നെ ഇരിക്കും. കുറേ കാലങ്ങളായി വൃക്ഷം കാത്തിരിക്കുകയാണ്. കുട്ടി വന്നില്ല. വൃക്ഷത്തിനറിയാം അഹം എന്തെങ്കിലും കിട്ടുന്നിടത്തേക്ക് പോവുകയുള്ളൂ. വൃക്ഷത്തിനി ഒന്നും നൽകാനില്ല. അഹം ഒരു നിത്യയാചകനാണ്. അവൻ്റെ ആവശ്യത്തിന് അറുതിയില്ല. എന്നാൽ സ്നേഹം ഔദാര്യമാണ്. അത് രാജാവാണ്, ചക്രവർത്തിയാണ്. വൃക്ഷം കാത്തിരിപ്പ് തുടർന്നു. അവസാനം അവൻ വന്നു. വളരെ പ്രായമായി ക്ഷീണിച്ച് എനിക്ക് വിശ്രമിക്കാൻ ഒരു സ്ഥലം വേണം, അല്പം തണൽ വേണം എന്നാ വൃക്ഷത്തോട് പറഞ്ഞു. എന്നാൽ ആ വൃക്ഷം വെറുമൊരു മരക്കുറ്റിയായിരുന്നു. അതിന് തണൽ നൽകാനായില്ല. എങ്കിലും വരൂ, എൻ്റെ മരക്കുറ്റിയിൽ വിശ്രമിക്കുക എന്ന് വൃക്ഷം പറഞ്ഞു. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. വൃക്ഷം സ്നേഹവും മനുഷ്യൻ അഹവുമാണ്. ജീവിതം ആ വൃക്ഷത്തെ പോലെ ആയെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? സ്നേഹമുണ്ടെങ്കിൽ നമുക്കേവർക്കും വൃക്ഷത്തെ പോലെ ആവാൻ സാധിക്കും. നമുക്കതിനായി പരിശ്രമിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാൻ ഈ വീഡിയോയിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. Thank you.